ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ zoological park Puthur zoological park മുഖ്യമന്ത്രി നാടിനു സമർപ്പിച്ചു. Welcome to my YouTube channel The Positive Peach. Please watch, like, share and subscribe for more videos. Let's come to the video. മുന്നൂറിലധികം ഏക്കർ ഭൂമിയിൽ ഒരുക്കിയിട്ടുള്ള പ്രകൃതി വിസ്മയമാണ് puthur zoological park. Thrissur മൃഗശാലയിലെ മൃഗങ്ങളെ കൂടാതെ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വിദേശത്തുനിന്നു പോലും മൃഗങ്ങളെ ഇവിടെ എത്തിക്കും. Deer safari park, pet zoo, hologram zoo തുടങ്ങിയവയും വൈകാതെ നിർമ്മിക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരാഴ്ചയിലേറെയായി സാംസ്കാരിക പരിപാടികൾ തുടരുകയാണ്. തൃശൂരിനെ സംബന്ധിച്ച് ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണ് ഇതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. മൃഗങ്ങളെ കാണുന്നതിലുപരിയായി ഒരു ആവാസ വ്യവസ്ഥ കാണുന്ന അനുഭവമാണ് ഉണ്ടാവുകയെന്ന് മന്ത്രി പറഞ്ഞു. പൂർണ്ണമായും ഒരു കാട്ടിന്റെ ഫീലാ ഫീലാണ് ഇവിടേക്ക് വരുമ്പോൾ തോന്നുകയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിക്കാൻ പോകുന്ന ഇടമാണിത്. puthur zoological park മുന്നൂറിലേറെ ഏക്കറാണ് വിസ്തൃതി. പൂർണ്ണമായും മുളങ്കാടുകളായിരുന്നു ഈ സ്ഥലം. മുളങ്കാടുകൾ മുറിച്ചുമാറ്റി സൂ ഡിസൈൻ ചെയ്തു. ഓസ്ട്രേലിയൻ സൂ ഡിസൈനറായ ജോൺ കോ ആണ് ഡിസൈൻ ചെയ്തത്. തൃശൂരിൽ നിന്ന് മൃഗശാല മാറ്റുമെന്നായിരുന്നു നേരത്തെയുണ്ടായിരുന്ന പ്രഖ്യാപനം. വിശാലമായ മൃഗശാല പുത്തൂരിൽ സ്ഥാപിക്കാൻ നേരത്തെ തീരുമാനിച്ചെങ്കിലും കിഫ്ബിയിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചത് വഴിത്തിരിവായി. സ്ഥലം എം എൽ എയും റവന്യൂ മന്ത്രിയുമായ കെ രാജന്റെ തുടർച്ചയായ ഇടപെടലും സ്വപ്നം യാഥാർത്ഥ്യമാക്കി. സന്ദർശകർക്കായി പാർക്കിൽ K S R T C double decker bus service ഒരുക്കിയിട്ടുണ്ട്. ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ചുറ്റളവുള്ള പാർക്കിൽ നടന്നു കാണുക എന്നത് ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് കൂടിയാണ് ബസ് സേവനങ്ങൾ ഒരുക്കുന്നത്. ടിക്കറ്റ് കൗണ്ടറിനടുത്തുനിന്ന് ആരംഭിക്കുന്ന ബസ് പാർക്കിങ്ങിനകത്തുകൂടി യാത്ര ചെയ്യും. പാർക്കിനകത്തെ പ്രത്യേക പോയിന്റുകളിൽ ആളുകൾക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങാനും കയറാനുമുള്ള സൗകര്യമുണ്ടാവും. ഇതുവഴി ഒരു തവണ ബസ് ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് ബസ്സിൽ കയറി ഓരോ പോയിന്റുകളിൽ ഇറങ്ങി കാഴ്ചകൾ ആസ്വദിച്ച് അതേ ടിക്കറ്റ് ഉപയോഗിച്ച് അടുത്ത പോയിന്റിലേക്കും അങ്ങനെ സുവോളജിക്കൽ പാർക്ക് മുഴുവനായും ആസ്വദിക്കാനാകും. മൃഗശാലയ്ക്കു പകരം പക്ഷിമൃഗാദികളുടെ തനത് ആവാസ വ്യവസ്ഥ പുനഃസൃഷ്ടിക്കുകയാണ് ഇവിടെ. ഷോലവനവും സൈലന്റ് വാലിയും മധ്യപ്രദേശിലെ കൻഹയും ആഫ്രിക്കയിലെ സുളു ജൈവ വൈവിധ്യ മാതൃകകളും പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ കാണാം. ഓരോ മേഖലയ്ക്കും അനുയോജ്യമായ സസ്യജാലങ്ങളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. സൈലന്റ് വാലിയിലെ നിത്യഹരിത വന സമാനതയും ചീവീടുകളില്ലാത്ത നിശബ്ദതയും താഴ്വരയുമൊരുക്കി. സിംഹവാലൻ കുരങ്ങുകൾക്കും കരിങ്കുരങ്ങുകൾക്കും സൈലന്റ് വാലിക്ക് സമാനമായ സ്വാഭാവിക ആവാസ വ്യവസ്ഥ ഒരുക്കി. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.